Welcome to movie brand. മലയാളത്തിൽ നിരവധി ആരാധകരുള്ള കുടുംബമാണ് മനോജ് കെ ജയന്റെയും ഉർവശിയുടെയും. ഇരുവരും വേർപിരിഞ്ഞുവെങ്കിലും ഇവരുടെ മകൾ തേജാലക്ഷ്മി എന്ന കുഞ്ഞാറ്റയുടെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. സിനിമയിൽ മുഖം കാണിച്ചിട്ടില്ലെങ്കിലും കുഞ്ഞാറ്റയുടെ വിശേഷങ്ങളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് താരം. തന്റെ വിശേഷങ്ങളും കുടുംബത്തിനൊപ്പമുള്ള നല്ല നിമിഷങ്ങളും താരപുത്രി നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. അഭിമുഖങ്ങളിലും മറ്റും മനോജ് കെ ജയനും ഉർവശിയും കുഞ്ഞാറ്റയെക്കുറിച്ച് പറയാറുമുണ്ട്. ഇപ്പോഴിതാ കുഞ്ഞാറ്റയെക്കുറിച്ച് manoj k jayan പറയുന്ന ഒരു വീഡിയോയാണ് വൈറലായി മാറുന്നത്. ഇപ്പോൾ സിനിമയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് കുഞ്ഞാറ്റ. എന്നിരുന്നാലും തന്റെ ജീവിതത്തിലേക്ക് വരുന്ന ആളിനെ കുറിച്ച് കുഞ്ഞാറ്റയ്ക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. പലപ്പോഴും കുഞ്ഞാറ്റ അതേക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്. തന്റെ അച്ഛനെ പോലെയാണ് ഒരാളെന്നാണ് കുഞ്ഞാറ്റ പറഞ്ഞിട്ടുള്ളത്. മനോജ് കെ ജയനോട് അത്രയേറെ ഇഷ്ടമാണ് കുഞ്ഞാറ്റയ്ക്ക്. എല്ലാം മകളുടെ ഇഷ്ടം പോലെയാണ്, അവളുടെ ഇഷ്ടം നടക്കട്ടെ. എന്റെ മകൾ ഉൾപ്പെടെയുള്ള തലമുറയ്ക്ക് വിവാഹം കുറച്ച് താമസിച്ച് മതിയെന്ന നിലപാടിലാണ്. അവരുടെ ഇഷ്ടങ്ങളെ അംഗീകരിക്കുന്നു. ലോകമൊക്കെ കണ്ടെപ്പോൾ വിവാഹം കഴിക്കാൻ തോന്നുന്നുവോ അപ്പോൾ തന്നെ കഴിക്കട്ടെ എന്നാണ് മനോജ് കെ ജയനും പറഞ്ഞത്. മനോജ് കെ ജയനും ഉർവശിയും വേർപിരിഞ്ഞതിന് ശേഷം കുഞ്ഞാറ്റ അച്ഛനൊപ്പം പോകാനായിരുന്നു തീരുമാനിച്ചത്. സമയം കിട്ടുമ്പോഴെല്ലാം അമ്മ ഉർവശിക്കൊപ്പവും ചെലവഴിക്കാറുണ്ട്. ഈയിടെ പല ചാനലുകളിലും കുഞ്ഞാറ്റയും ഉർവശിയും ചേർന്ന് അഭിമുഖങ്ങളിൽ ഒരുമിച്ചെത്തിയിരുന്നു. അമ്മയുടെ ചിത്രമായ ഉള്ളൊഴുക്ക് കാണാനും കുഞ്ഞാറ്റ ആദ്യ ദിവസം തന്നെ എത്തിയിരുന്നു. ഈ ഇൻസ്റ്റഗ്രാം സ്റ്റോറിക്ക് തൊട്ടു മുൻപ് കുഞ്ഞാറ്റ പങ്കുവച്ചത് അമ്മയ്ക്കൊപ്പം ക്ലോസ് ആയി നിൽക്കുന്ന ഒരു സെൽഫിയായിരുന്നു. അതേസമയം കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് അച്ഛനും ആശയ്ക്കും സഹോദരനും ഒപ്പം നല്ല നിമിഷങ്ങൾ ആഘോഷമാക്കുന്ന കുഞ്ഞാറ്റയുടെ ചിത്രങ്ങളെ താരം പങ്കുവച്ചിരുന്നു. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായാണ് തേജാലക്ഷ്മി ഈ ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നത്. മനോജ് കെ ജയനും ആശയ്ക്കുമൊപ്പം ഇപ്പോൾ ബംഗളൂരുവിലാണ് കുഞ്ഞാറ്റ. manoj k jayan പകർത്തിയ ചിത്രത്തിന് ബിഗ് സ്റ്റെപ്പർ എന്ന് ക്യാപ്ഷനോടെയാണ് കുഞ്ഞാറ്റ പങ്കുവച്ചത്. ചിത്രത്തിൽ കൂളിംഗ് ഗ്ലാസ് വെച്ച് സ്റ്റൈലിഷ് ലുക്കിലാണ് താരപുത്രി പ്രത്യക്ഷപ്പെട്ടത്. അവിടെ വെച്ച് അച്ഛൻ പകർത്തിയ തന്റെ ചിത്രവും കുഞ്ഞാറ്റ പങ്കുവച്ചിരുന്നു. നിമിഷങ്ങൾ കൊണ്ടാണ് ചിത്രം വൈറലായത്. ഉർവശിയുമായുള്ള വിവാഹമോചന ശേഷം തനിക്കും മകൾക്കും കൂട്ടായി 2011 manoj k jayan ആശയെ വിവാഹം കഴിക്കുന്നത്. ആശയുടെ ആദ്യ വിവാഹത്തിൽ ഒരു മകളും ആശയ്ക്കുണ്ട്. പിന്നീട് മനോജുമായുള്ള വിവാഹശേഷം അമൃത് എന്നൊരു ആൺകുഞ്ഞിന് കൂടി ആശ ജന്മം നൽകി. അമ്മയ്ക്ക് നൽകുന്ന അതേ സ്നേഹമാണ് കുഞ്ഞാറ്റ കഴിഞ്ഞ 13 വർഷമായി ആശയ്ക്ക് നൽകുന്നത്. ആശയുടെ മകളുടെ പേര് ശ്രേയ എന്നാണ്. ശ്രേയയ്ക്കൊപ്പം നിന്നാണ് കുഞ്ഞാറ്റ വിദേശത്ത് പഠിച്ചിരുന്നത്. ഇടവേളകളിൽ അമ്മ ഉർവശിയോടൊപ്പം സമയം ചിലവിടാനും കുഞ്ഞാറ്റ ശ്രമിക്കാറുണ്ട്. കുഞ്ഞനുജൻ ഇഷാൻ പ്രജാപതിയുടെ പ്രിയപ്പെട്ട ചേച്ചിയാണ് കുഞ്ഞാറ്റ. ഇപ്പോൾ എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സ്വാധീനം ചെലുത്തുന്നത് ഭാര്യ ആശ തന്നെയാണ്. ആശ ജീവിതത്തിൽ വന്നതിന് ശേഷമാണ് ജീവിതം മാറിയത്. കൂടാതെ ഒരു കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഒരു ഭാര്യയ്ക്കുള്ള സ്ഥാനം വലുതാണ്. ഒരു ഭാര്യയുടെ സ്നേഹം എന്താണെന്നറിഞ്ഞത് ആശയെ വിവാഹം കഴിച്ചതിന് ശേഷമാണെന്നും മനോജ് കെ ജയനും അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു.